സംസ്ഥാനത്ത് റേഷൻ മണ്ണെണ്ണ വിതരണം പുനരാരംഭിക്കാനുള്ള സർക്കാർ നീക്കം പാളി. കമ്മീഷൻ ലിറ്ററിന് ഏഴ് രൂപയെങ്കിലും ആക്കാതെ മണ്ണെണ്ണ ഏറ്റെടുക്കില്ല എന്ന് വ്യാപാരികൾ. മണ്ണെണ്ണ വാതിൽപ്പടി വിതരണം നടത്തണമെന്നും ആവശ്യം ഉണ്ട്. വിവരങ്ങളുമായി പ്രജിത്ത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തെ റേഷൻ കടകൾ വഴി മണ്ണെണ്ണ വിതരണം പുനരാരംഭിക്കും എന്നുള്ള അറിയിപ്പ് പൊതു വിതരണ വകുപ്പിൽ നിന്നും വന്നിരുന്നു. പക്ഷേ റേഷൻ കടകളിലൊന്നും മണ്ണെണ്ണ എത്തിയില്ല. കാരണം റേഷൻ വ്യാപാരികൾ മണ്ണെണ്ണ വിതരണത്തിന് തയ്യാറാവുന്നില്ല. എന്താണ് കൂടുതൽ വിവരങ്ങൾ പ്രജിത്ത്?
അത് രണ്ടു വർഷത്തിലധികമായി മുടങ്ങിക്കിടന്ന മണ്ണെണ്ണ വിതരണമാണ് കഴിഞ്ഞ ദിവസം മുതൽ പുനഃസ്ഥാപിക്കുമെന്നുള്ള ഒരു പ്രഖ്യാപനം മന്ത്രിയുടെ ഭാഗത്തു നിന്ന്, ജി ആർ എല്ലിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിരുന്നത്. വലിയ കാര്യമായി കൊട്ടിഘോഷിച്ചാണ് അവതരിപ്പിക്കുന്നത്. കാരണം നേരത്തെ തന്നെ കേന്ദ്രം മണ്ണെണ്ണ ലഭ്യമാക്കിയിട്ടും Kerala ത്തിലുണ്ടായ ചില തർക്കങ്ങളെ തുടർന്ന്, സർക്കാരിന്റെ പിടിപ്പുകേടിനെ തുടർന്ന് മണ്ണെണ്ണ കൃത്യമായി Kerala ത്തിലെ അർഹതപ്പെട്ട ആളുകൾക്ക് വിതരണം ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം ലക്ഷക്കണക്കിന് ആളുകളുണ്ട് ഇത്തരത്തിൽ മണ്ണെണ്ണയുടെ വിഹിതം ലഭ്യമാകേണ്ട ആളുകൾ. അതിന് മഞ്ഞക്കാർഡിന് ഒരു ലിറ്ററും മറ്റുള്ളവർക്ക് അര ലിറ്ററും എന്നൊക്കെ രീതിയിൽ ആണ് ഇത്തരത്തിൽ മണ്ണെണ്ണ വിതരണത്തിന് സർക്കാർ തീരുമാനിച്ചത്, അല്ലെങ്കിൽ വ്യവസ്ഥയുണ്ടായിരുന്നു. ഇതിനായുള്ള കേന്ദ്ര വിഹിതവും നൽകി. എന്നാൽ കഴിഞ്ഞ ദിവസവും ഇത് സംബന്ധിച്ചൊരു സമവായത്തിലേക്ക് എത്തിച്ചേരാൻ സംസ്ഥാന സർക്കാരിനും ഈ റേഷൻ വ്യാപാരികളും അതോടൊപ്പം തന്നെ മൊത്ത വിതരണക്കാരും തമ്മിലുള്ള ചർച്ചകളൊന്നും സാധ്യമാകാത്തൊരു സാഹചര്യം വന്നു. സർക്കാരിന്റെ പ്രഖ്യാപനം വന്നെങ്കിലും കമ്മീഷൻ അടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി റേഷൻ വ്യാപാരികൾ പ്രതിഷേധവുമായി മുന്നോട്ട് പോയി. പ്രത്യേകിച്ച് പത്ത് രൂപയാണ് ഒരു ലിറ്റർ മണ്ണെണ്ണ വിൽക്കുമ്പോൾ അവർ കമ്മീഷനായി ആവശ്യപ്പെട്ടിരുന്നത്. അതിൻ്റെതായിട്ടുള്ള ഈ അടിസ്ഥാനപരമായ ലോജിസ്റ്റിക് പ്രശ്നങ്ങളുമൊക്കെ ചൂണ്ടിക്കാട്ടിയായിരുന്നു റേഷൻ വ്യാപാരികളുടെ ആവശ്യം. കാരണം Kerala ത്തിലെ ഈ ഒരു മിക്കവാറും താലൂക്കുകളിലും മണ്ണെണ്ണ വിതരണത്തിനുള്ള പൂർണ്ണ സംഭരണ ശേഷിയുള്ള ഡിപ്പോട്ടുകളൊന്നും ഇല്ല എന്നടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ വാതിൽപ്പടി വിതരണം മണ്ണെണ്ണയ്ക്ക് നടത്തണം, കുറഞ്ഞത് പത്ത് രൂപയെങ്കിലും നൽകണമെന്നുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചു. പിന്നീട് അവർ മന്ത്രിയുമായിട്ടുള്ള ഒരു ചർച്ചയിൽ ഏഴ് രൂപ എന്നുള്ള അടിസ്ഥാനപരമായ ആവശ്യത്തിൽ അതിൽ അംഗീകരിക്കാൻ തയ്യാറായി. എന്നാൽ പിന്നീട് വീണ്ടും ഇതിലും കുറച്ചുള്ള തുകയാണ് സംസ്ഥാന സർക്കാർ നൽകാമെന്ന്, അതായത് ആറ് രൂപ കമ്മീഷൻ നൽകാമെന്നൊരു നിലപാടിലാണ് ഉറച്ചു നിന്നത്. അതോടെ റേഷൻ വ്യാപാരികൾ ഈ വിഷയത്തെ എതിർക്കാൻ തുടങ്ങി. അവർ ഈ മണ്ണെണ്ണ ഏറ്റെടുക്കില്ല എന്നുള്ളൊരു നിലപാടിലേക്ക് പോയിട്ടുമുണ്ട്. ഇത് പിന്നീട് ഈ ഈ നിലപാട്, അതായത് റേഷൻ വ്യാപാരികൾ മണ്ണെണ്ണ ഏറ്റെടുക്കില്ല എന്ന് വന്നതോടുകൂടി വിതരണക്കാരും വ്യാപാരികൾ മണ്ണെണ്ണ ഏറ്റെടുക്കാതെ തങ്ങൾ മണ്ണെണ്ണ സംഭരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകില്ല എന്നുള്ളൊരു നിലപാട് കൂടി സ്വീകരിച്ചതോടുകൂടിയാണ് രണ്ട് വർഷത്തിന് ശേഷം വീണ്ടും Kerala ത്തിലെ സാധാരണക്കാർക്ക് മണ്ണെണ്ണ വിതരണം നടത്താനുള്ള സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ സഹായത്തോടു കൂടി ആ മണ്ണെണ്ണ എത്തിക്കുന്ന നടപടികളെല്ലാം നടന്നിട്ടും അതിൽ സർക്കാരിന് കൃത്യമായ ഒരു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കഴിയാതെ പോയത് എന്നുള്ളതാണ്. ഈ മുപ്പതിനകം ഈ ഈ മാസം മുപ്പതിനകം ഈ മണ്ണെണ്ണ വിതരണം പൂർത്തിയാക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ആ വിഹിതം Kerala ത്തിന് നഷ്ടമാകുന്ന ആ സാഹചര്യം ഉണ്ടാകും. ഇത്തരമൊരു പ്രശ്നം നിലനിൽക്കുകയാണ്. ഈ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാതെ, ഈ ലോജിസ്റ്റിക് സംവിധാനങ്ങളുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാതെ, വ്യാപാരികളുടെ ആവശ്യങ്ങളും വിഷയങ്ങളും പരിഹരിക്കാതെ ഇത്തരമൊരു നടപടിയിലേക്ക് സംസ്ഥാന സർക്കാർ പോയത്. എന്തായാലും ആ പ്രഖ്യാപനം വെറുതെ ആയിരിക്കുന്നു. ഇപ്പോൾ സംസ്ഥാനത്തെ ഒരു റേഷൻ കടകളിലും മണ്ണെണ്ണ വിതരണം നടത്ത അല്ലെങ്കിൽ മണ്ണെണ്ണ എത്തിക്കാനുള്ള നടപടിയിലേക്ക് പോകാൻ സർക്കാരിന് കഴിഞ്ഞില്ല. ആകെയുള്ളത് നേരത്തെ തന്നെ കുറച്ച് സ്റ്റോക്ക് ഉണ്ടായിരുന്ന കൊട്ടാരക്കര താലൂക്കുകളിലെ ചില റേഷൻ കടകളിൽ മണ്ണെണ്ണ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അത് അവിടുത്തെ ഡിപ്പോ ഡിപ്പോയിൽ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന മണ്ണെണ്ണ സ്റ്റോക്കാണ് എത്തിക്കാൻ കഴിഞ്ഞത്.
സംസ്ഥാനത്തെ റേഷൻ കടകൾ വഴി മണ്ണെണ്ണ വിതരണം പുനരാരംഭിക്കാനുള്ള സംസ്ഥാന പൊതുവിതരണ വകുപ്പിന്റെ നീക്കം പാളി.
ഇവിടെയാണോ
വ്യാപാരികൾ ഇത് സമ്മതിക്കുന്നില്ല. അവരുടെ കമ്മീഷൻ ലിറ്ററിന് ഏഴ് രൂപയെങ്കിലും നൽകണമെന്നുള്ള ആവശ്യത്തിൽ അവർ ഉറച്ചു നിൽക്കുകയാണ്.
ഇവിടുത്തെ ലൈവ് എല്ലാം സെറ്റ് ചെയ്ത്.
അതുകൊണ്ടാണ് മണ്ണെണ്ണ വിതരണം ആരംഭിക്കാൻ കഴിയാതെ പോകുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും പ്രജിത് മോഹനൻ.